നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിലെ ബി ജെ പിയുടെ ചരിത്രത്തിലെ തന്നെ ഏക എം എൽ എ ആയ O Rajagopal B J P വിടുന്നു. ഇങ്ങനെ വീണ്ടും പറയാനുള്ള കാരണം മോദിക്കെതിരെ ഒരു വലിയ വെടിപൊട്ടിച്ചിരിക്കുകയാണ് ഒ രാജഗോപാൽ ഇപ്പോൾ. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ ഒരു വിമർശനം തന്നെ പരസ്യമായി നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ ഏക B J P M L A ആയിരുന്ന ഒ രാജഗോപാൽ. സംഭവം തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലെ ടോൾ പിരിവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ടോൾ പിരിവിനെതിരെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. റോഡ് പണി പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ ടോൾ പിരിവ് തുടങ്ങിയെന്നാണ് ജനങ്ങളുടെ പ്രതിഷേധം. കൂടാതെ പ്രദേശവാസികൾക്ക് യാത്ര സൗജന്യമാക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന പ്രദേശവാസികൾക്ക് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ ഒരു മാസത്തെ പാസ് നൽകാമെന്നാണ് കരാറെടുത്ത കമ്പനി പറയുന്നത്. ഇതൊക്കെയാണ് ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധം. എന്നാൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി ആവർത്തിച്ചു പറഞ്ഞത് കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ ടോൾ പിരിക്കുമെന്ന് തന്നെയാണ്. ഇതോടെ ജനങ്ങളുടെ പ്രതിഷേധം കേന്ദ്ര സർക്കാരിനെതിരെയായി. ജനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ടോൾ പിരിവിനെതിരെ പ്രതിഷേധം ഉയർത്തിയതോടെ അവിടത്തെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ആകെ പരുങ്ങലിലായി. ടോൾ പിരിവ് കേന്ദ്ര നയമായതിനാലും പിരിക്കുന്നത് ദേശീയപാത അതോറിറ്റി ആയതിനാലും ടോൾ പിരിവിന് അനുകൂലമായി സംസാരിച്ചാൽ അത് ജനകീയ പ്രശ്നത്തിനെതിരാകും. ഇനി ജനങ്ങളെ ഒപ്പം നിർത്താൻ ടോൾ പിരിവിനെതിരെ സംസാരിച്ചാൽ അത് കേന്ദ്ര സർക്കാരിനെയും നിതിൻ ഗഡ്കരിയെയും വെല്ലുവിളിക്കുന്നത് പോലെയാവും. അതിനാൽ ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിൽ അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ ടോൾ പിരിവിനെതിരെ ഒരു പ്രതിഷേധം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാത്ത ടോൾ പിരിവ് തടയാൻ പിണറായി വിജയൻ സർക്കാർ നടപടിയെടുക്കുന്നില്ല എന്ന വിചിത്രവാദം നിരത്തിയാണ് ബി ജെ പിക്കാർ ടോൾ പിരിവിനെതിരെ പ്രതിഷേധം നടത്തിയത്. സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാനുമാവും, അതുവഴി പ്രതിഷേധത്തിൽ ഭാഗമായി എന്ന് പറഞ്ഞ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമാവും. ഇതാണ് ബി ജെ പി ഈ പ്രതിഷേധം കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ബി ജെ പിക്കാർ ക്ഷണിച്ചത് കേരളത്തിലെ ബി ജെ പിയുടെ ഏക എം എൽ എ ആയിരുന്ന ഒ രാജഗോപാലിനെയാണ്. എന്നാൽ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഒ രാജഗോപാൽ നടത്തിയ പ്രസംഗം ബി ജെ പിയുടെ ഈ പ്രതിഷേധ നാടകം പൊളിക്കുകയായിരുന്നു. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഒ രാജഗോപാൽ പറഞ്ഞത് ദേശീയപാത വിഷയം കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്നതാണെന്നും അതിനാൽ ടോൾ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം എന്നുമായിരുന്നു. അതായത് ബി ജെ പിയുടെ പോരായ്മ മറച്ചുവെക്കാൻ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്ത ബി ജെ പിയുടെ അതേ പരിപാടിയിൽ ബി ജെ പിയുടെ തന്നെ മുതിർന്ന നേതാവ് ബി ജെ പിക്കെതിരെ തന്നെ പരസ്യമായി വിമർശനം നടത്തി എന്ന് സാരം. ജനവികാരത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ സംഘികൾക്ക് ഒ രാജഗോപാൽ പറഞ്ഞത് ന്യായീകരിക്കാമെങ്കിലും ഒ രാജഗോപാൽ നേരത്തെ പറഞ്ഞ നിലപാടുകളൊന്നും സംഘികൾക്ക് ന്യായീകരിക്കാനാവില്ല. കാരണം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒ രാജഗോപാൽ നടത്തിയ പ്രസ്താവന ബി ജെ പി കേരളത്തിൽ വളരാത്തത് കേരളത്തിലെ ജനങ്ങൾക്ക് സാക്ഷരതയുള്ളത് കൊണ്ട് എന്നാണ്. അതിനർത്ഥം സാക്ഷരതയുള്ളവർക്ക് പറ്റിയ പാർട്ടിയല്ല ബി ജെ പി എന്ന് തന്നെയാണ് ഒ രാജഗോപാൽ അന്ന് ഉദ്ദേശിച്ചത്. കൂടാതെ കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക നിയമത്തിനെതിരെ കേരളം പ്രമേയം പാസാക്കിയപ്പോൾ ഒ രാജഗോപാൽ ആ പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു. പിന്നീട് അത് മാറ്റി പറഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ ബി ജെ പിയെ വെട്ടിലാക്കുന്ന പല പ്രസ്താവനകളും ഒ രാജഗോപാൽ നടത്തിയിരുന്നു. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ പറഞ്ഞ ടോൾ പിരിവിനെതിരെയുള്ള ബി ജെ പി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവും. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ടോൾ പിരിവിനെതിരെ കേരളത്തിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത് O Rajagopal B J P വിടും വിടുമെന്നൊക്കെ. News desk public Kerala.